കേരളത്തിൽ എൻജിനിയറിങ്, ആർക്കിടെക്ചർ, B.PHARM, മെഡിക്കൽ and അനുബന്ധ കോഴ്സുകൾ എന്നിവയിലേക്ക് പ്രവേശനം നേടാനുള്ള പ്രവേശന പരീക്ഷയാണ് KEAM. ഇത് കേരള സർക്കാരാണ് നടത്തുന്നത്. നീറ്റ് എന്നത് നാഷണൽ ലെവൽ എക്സാമാണ്. പക്ഷേ KEAM എന്നത് സംസ്ഥാനതല എക്സാമാണ്. അതായത് കേരളത്തിൽ ഈ കോഴ്സുകൾക്ക് പ്രവേശനം നേടണമെങ്കിൽ കീമിന് അപ്ലൈ ചെയ്യണം. കുട്ടികൾക്ക് മുകളിൽ പറഞ്ഞിരിക്കുന്ന ഏത് വിഭാഗത്തിലുള്ള കോഴ്സുകളിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിൽ എൻജിനിയറിംഗ് കോഴ്സിന് പോകാൻ ഉദ്ദേശിക്കുന്നവർ KEAM അപേക്ഷ സമർപ്പിക്കണം, എക്സാമും എഴുതണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയാണ് സബ്ജക്റ്റ് വരുന്നത്. ബി ഫാമിന് പോകാൻ ഉദ്ദേശിക്കുന്നവർ KEAM അപേക്ഷ സമർപ്പിക്കണം, എക്സാം എഴുതണം. Physics, chemistry, biology or biotechnology ഇത്രയാണ് സബ്ജക്റ്റ് വരുന്നത്. ആർക്കിടെക്ചർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കീമിന് അപേക്ഷ സമർപ്പിക്കണം. അതുകൂടാതെ National Aptitude Test in Architecture എന്ന എക്സാമാണ് എഴുതേണ്ടത്. കീമിന് എക്സാം ഇല്ല, നാറ്റ എക്സാമാണ് എഴുതേണ്ടത്. മെഡിക്കലും അതുപോലെ അനുബന്ധ മേഖലയിലുള്ള കോഴ്സുകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ കീമിന് രജിസ്റ്റർ ചെയ്യണം. പക്ഷേ കീമിന് എക്സാം ഇല്ല. അവർക്ക് നീറ്റിൻ്റെ എക്സാമിൻ്റെ മാർക്ക് നോക്കിയിട്ടാണ് കീമിൽ സ്കോർ വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മെഡിക്കൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ കേരളത്തിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ കീമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം, നീറ്റ് എക്സാം എഴുതി പാസ്സാവുകയും വേണം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് താഴെ പറയുന്ന കാര്യങ്ങൾ ആവശ്യമാണ്. ആധാർ, SSLC, +2 register number, photo, ഒപ്പ്, ബാങ്ക് പാസ്ബുക്ക്, അത് കുട്ടിയുടെയോ മാതാപിതാക്കളുടെയോ ആരുടെയാണേലും കുഴപ്പമില്ല. പിന്നെ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ്, പിന്നെ EWS non creamy layer അല്ലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അത് ബാധകമായത് എന്താണോ അത്. ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ അവസാന തീയതി 10/3/2025 ആണ്. പക്ഷേ ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് മുതലായ കാര്യങ്ങൾ 15/3/2025 വരെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സമയം കളയേണ്ട, എത്രയും വേഗം ആവശ്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക.